ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും സന്തോഷമല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? അതെ എന്നാണ് നമ്മുടെ ഉത്തരമെന്ന് എനിക്കറിയാം. കാരണം എല്ലാ പുലർകാലത്തും വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് നമ്മൾ വലിയൊരു സുകൃതമാണ് ചെയ്യുന്നത്. കൈയ്യട്ടി ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കിയാണ് നമ്മൾ ഉണരുന്നത്. ഈശോയെ കണി കണ്ടുകൊണ്ടാണ് നമ്മൾ ഒരു ദിനം തുടങ്ങുന്നത്. അതിനേക്കാൾ വലിയ ഭാഗ്യമെന്തുണ്ട്? അതുകൊണ്ടാണ് ഒത്തിരി മക്കൾ പറയുന്നത്, അച്ഛാ ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്, ഞങ്ങൾക്ക് ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാൻ പറ്റുന്നുണ്ട്, ഭാര്യയെ നോക്കിയൊരു സ്തുതി കൊടുക്കാൻ പറ്റുന്നുണ്ട്, ഭർത്താവിന് ഒരു സ്തുതി കൊടുക്കാൻ പറ്റുന്നുണ്ട്, മക്കൾക്കും മാതാപിതാക്കൾക്കും പരസ്പരം സ്തുതി ചൊല്ലാൻ പറ്റുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ആദ്യത്തെ വാക്കും അതാണ്, ഈശോ മിശിഹായ്ക്ക് സ്തുതി എന്നാണ് ആദ്യമായിട്ട് ഞങ്ങൾ പുലർകാലത്തിൽ ഉച്ചരിക്കുന്ന ആ പദം. നമുക്കത് തന്നെ ഇപ്പോൾ ചെയ്താലോ? ഈശോയ്ക്കൊരു സ്തുതി കൊടുക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഒപ്പം ഉണർന്ന് പ്രത്യാശയോടെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളി, അരുമ മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്ക്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
അതെ, നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഈശോയ്ക്കൊരു നന്ദി അർപ്പിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ നന്ദി. ശാന്തമായ ഒരു സായംകാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് നൽകി. ഇപ്പോഴിതാ പക്ഷിമൃഗാദികളൊക്കെ ഉണരുന്നതിന് മുമ്പേ എനിക്കും എൻ്റെ കുടുംബത്തോടൊപ്പം ഉണരാനും ഈശോയെ നോക്കി നിൽക്കാനും ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി.
1 പത്രോസ് 1:7. അഗ്നിയെ അതിലംഘിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ എത്രയോ അമൂല്യമാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന ഒരുവന്റെ ഒരുവളുടെ വിശ്വാസം. സ്വർണത്തേക്കാൾ മേന്മയാണ് പരീക്ഷകളെ അതിജീവിക്കുന്ന ഒരുവന്റെ വിശ്വാസം. കർത്താവിൻ്റെ പുനരാഗമനത്തിൽ കൂടുതൽ സ്തുതി, കൂടുതൽ മഹത്വം, കൂടുതൽ ബഹുമാനത്തിന് കാരണമാവും. കുഞ്ഞു കുഞ്ഞു പരീക്ഷകളില്ലെങ്കിൽ വിശ്വാസമില്ലെന്ന് അറിയണം കേട്ടോ. ആ സമയത്ത് നഷ്ടധൈര്യമായി പോകരുത്, വിഷമിക്കരുത്. കൂടുതൽ സ്തുതിപ്പ്, മഹത്വം, ബഹുമാനം ഇതെല്ലാം വരാനിരിക്കുന്നു. നല്ലൊരു വചനമല്ലേ? നമുക്കത് ധ്യാനിച്ചുകൊണ്ട് തന്നെ ഈശോയുടെ നൊവേനയിലേക്ക് പ്രവേശിക്കാം. 3 നിയോഗങ്ങളാണ് നമ്മളിപ്പോൾ വയ്ക്കാൻ പോകുന്നത്. നമുക്കതിനായിട്ട് ഒരുങ്ങാം. മുട്ടുകുത്തി നിൽക്കാം. ശിരസിൽ മുൾക്കിരീടമൊക്കെ എടുത്ത് വയ്ക്കാം. കുഞ്ഞു കുഞ്ഞു കല്ലുകളോ മണ്ണുകളോ ഒക്കെ ഒരുക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തൊക്കെ ഒന്ന് മുട്ടുകുത്തിക്കേ. തീയിൽ മുളച്ചത് വെയിലത്ത് വാടത്തില്ല. അതെ, നമ്മൾ ഏറ്റെടുക്കുന്ന ഈ സഹനങ്ങൾ കുഞ്ഞു കുഞ്ഞ് സഹനങ്ങളെ നേരിടാനായിട്ടുള്ള വലിയ ശക്തിയായിട്ട് മാറും. അതുകൊണ്ടാണ് നിങ്ങൾ അല്പം സഹനം കരുതണമെന്ന് ഞാൻ പറയുന്നത്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അത് നിങ്ങൾക്ക് ഞാൻ വിടുന്നു. കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് 3 നിയോഗങ്ങൾ നമ്മൾ വെക്കാൻ പോവുകയാണ്. ഒന്നാമത്തെ നിയോഗം, ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന എല്ലാ മക്കളെ, മനുഷ്യരെ, പ്രത്യേകമായിട്ട് യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, പ്രകൃതി ദുരന്തങ്ങൾ, ഇതൊക്കെ വഴിയായിട്ട് ധാരാളം മക്കള് വിഷമിക്കുന്നുണ്ട്. നമുക്കവരെല്ലാം ഒന്ന് ഓർക്കാം. അവരുടെ ദുഃഖങ്ങളെയൊക്കെ നമുക്കെടുത്ത് ഈശോയുടെ കെട്ടുകളിലേക്കൊന്ന് വെച്ചു കൊടുക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഈശോയെ എല്ലാവരും സന്തോഷിക്കട്ടെ. കർത്താവ് തന്നെ പറഞ്ഞല്ലോ, എൻ്റെ പ്രസംഗമെല്ലാം എന്തിനു വേണ്ടിയായിരുന്നു? എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയായിരുന്നു. അവരുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടി ആയിരുന്നു. എല്ലാവരെയും ഒന്ന് ഓർത്തേ, കൈകളൊക്കെ ഒന്ന് വിരിച്ചു പിടിച്ചേ.
ഏറ്റു ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയുടെ തിരുമുഖത്തേക്ക് നോക്കിക്കേ. ഒരു വേള നിന്റെ അമ്മ നിന്നെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവുമോ? എന്തൊരു വാത്സല്യമാണ് ഈശോയുടെ ആ മുഖത്ത്, കരുണയാണ്. ഈശോയ്ക്ക് നന്ദി പറ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും ആഗോള കത്തോലിക്ക സഭ. നമ്മൾ കത്തോലിക്കരായിരിക്കുന്നതിൽ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. വലിയൊരു അനുഭവമാണിത്. നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്നേറെ പ്രത്യേകിച്ച് വലിയ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് വന്ന ഓരോ പൈതങ്ങളാണ്. നമുക്കവരെല്ലാവരെയും ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ ഉത്തരോത്തരം വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി മൂന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്കൊരുങ്ങാം. മൂന്നാമത്തെ നിയോഗം നിൻ്റെതാണ്, നിന്റെ വ്യക്തിപരമായതാണ്, നിന്റെ കുടുംബത്തിൻ്റെതാണ്. എന്തുവാട്ടെ, നമുക്കൊക്കെ കുഞ്ഞു കുഞ്ഞു കെട്ടുകളും തടസ്സങ്ങളും ബന്ധനങ്ങളൊക്കെ ഉണ്ട്.
സാമ്പത്തികമാകാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ ഭിന്നതകളൊക്കെ ആകാം, കുഞ്ഞുങ്ങളെ ഓർത്തുള്ള ദുഃഖം ആയിരിക്കാം, അവരൊരു നിലയിലെത്തിയില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു വിദേശയാത്ര, അനുരൂപരായ ജീവിത പങ്കാളികൾ, ഒരു ഭവനം, ഒരിത്തിരി സ്ഥലം, വിശ്വാസ ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ഒരു ഉണർവ്, എന്തുമായിക്കോട്ടെ, അത് ഈശോയ്ക്ക് കൊടുത്തേ. ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഏത് കെട്ടോ ഇന്നഴിയും. ഇന്നൊരു അത്ഭുതം നടക്കും, ഒരു അഭിഷേകം ഉണ്ടാവും. അത് ഈശോയുടെ വാഗ്ദാനമാണത്. ആരൊക്കെ ഉണർന്ന് എൻ്റെ സഹനത്തെ ധ്യാനിച്ചുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്നുവോ അവരുടെ കെട്ട് ഞാൻ അഴിക്കും. കൈകൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് നമുക്ക് ചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്കി. ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, ഒരു ആനന്ദമുണ്ട്, ഒരു വിടുതലുണ്ട്, ഒരു സൗഖ്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതത്തെ നേരിടാനുള്ളൊരു ശക്തി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇൻ്റർവ്യൂവിനെയോ പരീക്ഷയോ ഒക്കെ ധൈര്യപൂർവം അല്ലേ നേരിടാനുള്ളൊരു ശക്തി. നന്ദി പറഞ്ഞേ. ഈശോ എന്നെ തൊടുമെന്നുള്ളൊരു വലിയ പ്രത്യാശ, ഒരു വിശ്വാസം കിട്ടുന്നു. ഈശോ വാക്ക് പാലിക്കുന്ന ദൈവമാണെന്നുള്ളൊരു വിശ്വാസം കിട്ടുന്നു. നന്ദി പറഞ്ഞേ. ഒപ്പം ഈശോയോട് പറ, എല്ലാ വ്യാഴാഴ്ചയും PO phone ധ്യാന കേന്ദ്രത്തിൽ ഞാൻ വരും. വരുന്ന വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബം PO phone ധ്യാന കേന്ദ്രത്തിലേക്ക് വരും. ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി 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 പറയും, സാക്ഷ്യപ്പെടുത്തും. അത് അനേക മക്കൾക്ക് ഈശോയിൽ വിശ്വസിക്കാനും ഈശോയുടെ ശക്തി അറിയാനും കാരണമാകും. കൂടുതൽ അനുഗ്രഹങ്ങൾ കൊണ്ട് ഈശോ നിന്നെ നിറയ്ക്കും. ഈശോയോട് പറ, ഞങ്ങളും പ്രാർത്ഥിക്കാം. നിന്റെ വഴികൾ തുറക്കപ്പെടുന്നു, നിനക്ക് വരാൻ സാധിക്കും. ഞങ്ങളും പുലർകാലത്ത് നിങ്ങൾക്ക് വേണ്ടിയാണ് ഉണർന്ന് നിൽക്കുന്നത്. നിങ്ങളുടെ നിയോഗങ്ങളാണ് ഞങ്ങൾ ഈശോയുടെ കെട്ടുകളിലേക്ക് വയ്ക്കുന്നത്. എന്തെന്നാൽ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ദുഃഖങ്ങളിൽ ഒരിറ്റ കണ്ണുനീർ വാർക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ പ്രയാസങ്ങളെ കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യാൻ ഞങ്ങൾക്ക് സാധിക്കും. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് ഉണ്ട്. നീ ഒറ്റപ്പെട്ടു പോയെന്നോ നിന്നെ കേൾക്കാൻ ആളില്ലെന്നോ ആരും വിചാരിക്കണ്ട. കടന്നു വരാം. നിങ്ങളെ കേൾക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിങ്ങളുടെ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാൻ, കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാൻ ഞങ്ങളിവിടെ ഉണ്ട്. വ്യാഴാഴ്ചകളിൽ 9:30 ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, അത്ഭുത ഈശോയുടെ അപൂർവമായ നൊവേന, നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ഓരോ വ്യാഴാഴ്ച ഇവിടെ ധന്യമാകുമ്പോൾ ധാരാളം മക്കൾ കിഴക്ക് നിന്ന് തെക്കുന്ന് വടക്കുന്ന് പടിഞ്ഞാറുന്നൊക്കെ വരുന്നു. അവർക്കൊട്ടെന്നറിയാം അനുഗ്രഹങ്ങളുമായിട്ട് പോകുമ്പോൾ അടുത്ത വ്യാഴാഴ്ച ഞാൻ വരും, എൻ്റെ കുടുംബം വരും ഈശോയെ എന്ന് പറ. നന്ദി പറയാനായിട്ട് എല്ലാ മക്കളെയും ഈശോ ഇപ്പോൾ അനുഗ്രഹിക്കാൻ പോവുകയാണ്. കുടുംബത്തോടൊപ്പം കർത്താവേ, നീ എനിക്ക് തന്ന പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ നിന്നുകൊണ്ട് എന്നോടൊപ്പം, ഞങ്ങളോടൊപ്പം, പിയോഫോനോടൊപ്പം ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ കുടുംബങ്ങളെ, എല്ലാ മക്കളെ, അവരുടെ സ്വപ്നങ്ങളെല്ലാം ആശീർവദിക്കാൻ എനിക്ക് ശക്തി തരണമേ. ഒരു കെട്ട് ഈ അനുഗ്രഹ സമയത്ത് അഴിഞ്ഞു പോകുന്നതിനോർത്ത് ഈശോയെ നന്ദി പറയുന്നു. കൈകളൊക്കെ ഒന്ന് കൂട്ടിപ്പിടിച്ചേ, ജീവിത പങ്കാളി ഒന്ന് ചേർത്ത് നിർത്തിക്കേ, അരുമ മക്കളെയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്കേ, മാതാപിതാക്കളോടും ബന്ധുജനങ്ങളോടുമൊക്കെ ഒന്ന് ചേർന്ന് നിന്നേ. കൈകൾ കൂപ്പി സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ ഇടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ചുറ്റുമുള്ളവരെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.